ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന S S L C രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന S S L C mathematics എക്സാമിൽ നമ്മുടെ Coordinates എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം ചോദ്യം വരയ്ക്കാൻ വിട്ടുപോയി, കുറച്ച് സമയം തരിക. ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. ഇവിടെ നയൻറ്റി ഡിഗ്രി, ഇവിടെ ഇ എന്ന് തന്നിട്ടുണ്ട്. ഇത് ത്രീ, ഇത് ഫോർ. ഇതിൻ്റെ കോർഡിനേറ്റ് എയ്റ്റ് കോമ ഫൈവ്, ഇതിൻ്റെ coordinate three comma five. Okay, ഇങ്ങനെ തന്നേക്കുന്നു. ഇതൊരു ഈ എ ബി സി ഡി എന്ന് പറയുന്ന ഒരു പാരലോഗ്രാം ആണെന്ന് പറഞ്ഞു. Angle E is equal to ninety degree ആണെന്ന് തന്നിട്ടുണ്ട്. എയുടെ കോർഡിനേറ്റ് ത്രീ കോമ ഫൈവ് എന്നും ബിയുടെ കോർഡിനേറ്റ് എയ്റ്റ് കോമ ഫൈവ് എന്നും തന്നിട്ടുണ്ട്. ബി ഇയുടെ നീളം ത്രീ സെൻറ്റിമീറ്ററും ഇ സിയുടെ നീളം ഫോർ സെൻറ്റിമീറ്ററും എന്നും തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞു എ ചോദ്യം, write the coordinates of C. Okay, write the coordinates of the C. കണ്ടോ, write the coordinates of the C. Okay, അപ്പം സിയുടെ കോർഡിനേറ്റ് എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കണ്ടോ നോക്കൂ, ഇവിടുത്തെ എക്സ് വാല്യൂ ത്രീ ആയിരുന്നു, ഇങ്ങോട്ട് വരുന്നതോറും എക്സ് വാല്യൂ കൂടി എയ്റ്റ് ആയി, അവിടെ വൈ സെയിം ആയിരുന്നു, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്തോറും വൈ സെയിം തന്നെയാണ്, ഫൈവ്, ശരിയല്ലേ? ഇവിടെ എക്സ് വാല്യൂ ഇങ്ങോട്ട് കൂടി എത്രയായി? ത്രീ, ഇവിടെ എയ്റ്റ് ആയിട്ട് മാറി, അതായത് ഫൈവ് യൂണിറ്റ് കൂടി. അതേപോലെ ഈ എയ്റ്റ് ഇങ്ങോട്ട് വരുമ്പം ഈ ത്രീ യൂണിറ്റ് കൂടുന്നു, കാരണം ഇവിടുത്തെ ലെങ്ത് എത്രയാണ്? ത്രീ അല്ലേ? അതുകൊണ്ട് ത്രീ കൂടുന്നു. Eight plus three is equal to eleven. കിട്ടിയോ? അങ്ങനെ ഈ കോർഡിനേറ്റ് കണ്ടുപിടിച്ചു. എന്തിനാ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ നേരെ അങ്ങോട്ട് സിയിലേക്ക് പോയാൽ മതി. ഓക്കെ, അങ്ങനെ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ എക്സ് തന്നെയാണ് മുകളിലേക്കും പതിനൊന്ന്, ശരിയല്ലേ? ഇനി അവിടുത്തെ വൈ വാല്യൂ നോക്കാനായിട്ട് ഈ വൈ വാല്യൂ മുകളിൽ നിന്ന് എത്ര ദൂരം മുകളിലേക്ക് പോകണം അല്ലേ? വൈ വാല്യൂ ഇവിടെ അഞ്ചാണ്, എത്ര യൂണിറ്റ് മുകളിലേക്ക് പോകണം? ഇങ്ങോട്ട് പോയപ്പോൾ നമ്മൾ എക്സ് ആണ് കൂട്ടി, മുകളിലേക്ക് പോയാൽ എന്ത് കൂട്ടണം? വൈ കൂട്ടണം. അപ്പോൾ അഞ്ച് പ്ലസ് ഫോറ് നയൻ എന്ന് കിട്ടും, ശരിയല്ലേ? അത്രേ ഉള്ളൂ ആദ്യത്തെ ചോദ്യം. അത് കണ്ടുപിടിച്ചു. അതായത് സിയുടെ Coordinates ഇലവൻ കോമ നയൻ എന്ന് കിട്ടി. അടുത്ത ബി ചോദ്യം, what is the coordinates of D? ഡിയുടെ coordinates കണ്ടുപിടിക്കാനാണ് ബി ചോദ്യം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സിമ്പിളാണ്.
ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ വൈ അതേപോലെ എഴുതാം അല്ലേ? അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും വൈ വാല്യൂ സെയിം ആണ്. അതേപോലെ ഇവിടെയും വൈ വാല്യൂ സെയിം ആണ്. ഇനി ഇവിടുത്തെ എക്സ് വാല്യൂ വേണ്ട. എക്സ് വാല്യൂ കാണാനായിട്ട് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ താഴോട്ട് നോക്കിയാൽ മതി, ശരിയല്ലേ? ഇവിടെ എത്രയാണോ യൂണിറ്റ് മാറി അത്രയും യൂണിറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് മാറും. ക്ലിയർ ആണോ? ഇവിടെ ത്രീ യൂണിറ്റ് ആണെങ്കിൽ അതേ ത്രീ യൂണിറ്റ് ആയിരിക്കും ഇവിടെ. പിടികിട്ടിയോ? അപ്പോൾ ഇവിടുത്തെ ത്രീ എത്രയാ? ഓ സോറി, ഇവിടുത്തെ എക്സ് എത്രയാ? ത്രീ അല്ലേ? ഈ ത്രീയുടെ കൂട്ടത്തിൽ ഇതും കൂടെ ആഡ് ചെയ്താണ് ഇവിടുത്തെ എക്സ് വരുന്നത് സിക്സ് കോമ ഫൈവ്. ഈ പോയിന്റ് ആണ് six comma five six comma five. കാരണം ഇവിടുത്തെ എക്സ് വാല്യൂ ത്രീ ആയിരുന്നു, അവിടുന്ന് ഒരു ത്രീ യൂണിറ്റ് ഇങ്ങോട്ട് മാറിയാൽ അത് എക്സ് സോറി സിക്സ് യൂണിറ്റ് എന്നാവും, ശരിയല്ലേ? ഈ സിക്സ് തന്നെയാണ് മുകളിലേക്ക് കയറി എക്സ് വാല്യൂ ആകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? സിക്സ് കോമ നയൻ എന്ന ഡിയുടെ വാല്യൂ കിട്ടി. ഇത് മനസ്സിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ, കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, കാരണം ഇവിടെ സിക്സ് കോമ ഫൈവ് ഒന്നും എഴുതാൻ നിൽക്കണ്ട. ഇവിടെ ത്രീ യൂണിറ്റ് മാറിയെങ്കിൽ ഇവിടെയും ത്രീ യൂണിറ്റ് മാറും. പാരലോഗ്രം ആയതുകൊണ്ടാണ്. അപ്പോൾ ത്രീയുടെ കൂടെ ത്രീ കൂട്ട് സിക്സ്, അപ്പോൾ ഇവിടുത്തത് സിക്സ് ആണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ തന്നെ എക്സ് ഇവിടുത്തെ എക്സ് തന്നെയാണ് ഇവിടുത്തെ എക്സ്. ഓക്കെ, അതിങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ, ഒറ്റ പോയിന്റ് ഇരിക്കണം. പിന്നെ ചോദിച്ചിരിക്കുന്നത് find the coordinates of meeting the points of the diagonals of the parallelogram. ഈ പാരലോഗ്രത്തിന്റെ ഇതായിരുന്നല്ലോ പാരലോഗ്രം, ഈ പാരലോഗ്രത്തിന്റെ ഡയഗണൽസ് തമ്മിൽ കൂട്ടിമുട്ടിയാൽ ആ പോയിന്റ് ഏതാണ്, ആ പോയിന്റിന്റെ കോർഡിനേറ്റ്സ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഓർക്കുക, പാരലോഗ്രത്തിന്റെ ഡയഗണൽസ് കൂട്ടിമുട്ടിയാൽ അത് ഉറപ്പായിട്ടും ഡയഗണൽസിന്റെ ഡയഗണൽസ് പരസ്പരം എന്ത് ചെയ്യുന്നു? ബൈസെക്ട് ചെയ്യുന്നുണ്ട്. ബൈസെക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ സമഭാഗം ചെയ്യുന്നുണ്ട്. ഈ ലെങ്തും ഈ ലെങ്തും തുല്യമാണ്, ഈ ലെങ്തും ഈ ലെങ്തും തുല്യമാണ്. പിടികിട്ടിയോ? നമുക്കിപ്പോ മനസ്സിലാകുമല്ലോ, എ സി ഒരു ഡയഗണലാണ് അല്ലേ? അപ്പൊ ഞാൻ സി ചോദ്യം C consider A C, A സിയെ കൺസിഡർ ചെയ്താൽ എ സിയുടെ മിഡ് പോയിന്റ് ആണ്. Mid point of A C is the meeting point. അത് നിങ്ങളുടെ സ്റ്റെപ്പാണ്, ഞാനങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സ്റ്റെപ്പുകൾ എഴുതിക്കണം. Meeting point of the diagonals of the two diagonals. Okay, രണ്ട് ഡയഗണൽസിൻ്റെയും കൂടെ മീറ്റിംഗ് പോയിന്റ് ആണ് എ സി. എ സിയെ കൺസിഡർ ചെയ്താൽ എ സിയുടെ മിഡ് പോയിന്റ് ആണത്. ഇനി അതല്ല D D E B D ആണ് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ മാറ്റി എഴുതുക. ഓക്കെ, അപ്പോൾ ഞാൻ എ സി ആണ് എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ എ സിയുടെ ഇവിടെ ത്രീ കോമ ഫൈവ്, ഇവിടെ ഇലവൻ കോമ നയൻ. അപ്പോൾ അതിൻ്റെ മിഡ് പോയിന്റ് കണ്ടുപിടിച്ചാൽ മതി. Is equal to അതിനെന്താ ചെയ്യുന്നത്? എക്സ് വാല്യൂ തമ്മിൽ കൂട്ടുക, പകുതി എടുക്കുക. പതിനൊന്ന് plus three by two comma Y value തമ്മിൽ കൂട്ടുന്നു, പകുതി എടുക്കുന്നു. അപ്പോൾ five plus nine by two. Okay, എത്ര കിട്ടും? പതിനൊന്നും മൂന്നും കൂടെ കൂട്ടിയാൽ പതിനാലാണ്. പതിനാലിൻ്റെ പകുതി ഏഴ് വരും. ഇവിടെയും പതിനാല് കിട്ടും. ഒമ്പതും അഞ്ചും കൂടെ കൂട്ടിയാൽ പതിനാല് കിട്ടും. അതിൻ്റെയും പകുതി ഏഴ്. സെവൻ കോമ സെവൻ ആണ് ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ്. ഓർത്ത് നോക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ.